ഹരേ കൃഷ്ണ. ഭഗവാൻ ബദ്രീനാരായണനെ കാണുവാനായിട്ട് ഹരിദ്വാറിൽ നിന്ന് ബദ്രീനാരായണ ആശ്രമത്തിലേക്ക് ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായിട്ടുള്ള ഈ വഴിയോര കാഴ്ചകൾ, സുന്ദരമായ നയനാനന്ദകരമായ ഈ കാഴ്ചകൾ ഒപ്പിയെടുക്കുകയാണ് ക്യാമറ കണ്ണുകൾ. ചെങ്കുത്തായ പർവ്വതങ്ങളും താഴെ അഗാധമായ കൊക്കയും ഭയം ജനിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ പോലും അതിലും ഒരു സൗന്ദര്യം പ്രകൃതിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകി വരുന്ന നീർച്ചാലുകളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും, അതുമാത്രമല്ല വേദനയും ഭയവും തോന്നിപ്പിക്കുന്ന മണ്ണിടിച്ചിലും പാറ ഇടിഞ്ഞ് താഴെ വീണ് കിടക്കുന്നതും ഒക്കെയും നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് ഇതെല്ലാം തന്നെ ജീവിതത്തിലെ വേറിട്ടൊരു അനുഭവമായിട്ടാണ് കാണുന്നത്. ഈ ഒരു ജീവിത സാക്ഷാത്കാരം മുൻജന്മ പുണ്യമാണെന്നേ പറയാൻ വഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ വിഷ്ണുപ്രയാഗിലാണ് എത്തിയിരിക്കുന്നത്. അളകനന്ദ നദിയും ധൗളി ഗംഗയും, ഗംഗയുടെ തന്നെ മറ്റൊരു കൈവഴിയായ ധൗളി ഗംഗയും ഒന്നു ചേർന്നൊഴുകുന്ന വിഷ്ണുപ്രയാഗ് എന്ന മനോഹരമായ സ്ഥലത്ത് നാരദ മഹർഷി തപസ് ചെയ്ത് ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്തിയ സമുദ്രത്തിൽ നിന്നും നിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറിലേറെ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിഷ്ണുപ്രയാഗും അതിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന പർവ്വതങ്ങളും കണ്ണിന് അത്രമേൽ ആനന്ദകരമായ കാഴ്ചയാണ്. ഇവിടെയെല്ലാം പാദസ്പർശനം നടത്താൻ കഴിഞ്ഞത് തന്നെ ജീവിത പുണ്യമായിട്ടും ഭഗവാന്റെ അനുഗ്രഹമായിട്ടും മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഇത്രയേറെ സൗന്ദര്യം ഈ പ്രകൃതിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണല്ലോ എന്ന് തോന്നിപ്പോകും. ശരിക്കും പ്രകൃതി എത്രയും സുന്ദരമാണ് എന്ന് ശരിക്കും അനുഭവിച്ചറിയുന്ന ആ ഒരു നിമിഷം കൂടെയായിരുന്നു അത്. അങ്ങനെ രണ്ടു ദിവസത്തെ ഞങ്ങളുടെ യാത്ര ഇതാ ബദ്രീനാഥ് എന്ന പുണ്യഭൂമിയിലേക്ക് അവസാനിച്ചിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ മഞ്ഞ് കാരണം മഞ്ഞ് മലകളെ പുൽകി ചുംബിച്ചു നിൽക്കുന്ന സുന്ദരമായ ആ കാഴ്ച എത്ര ആനന്ദമാണ് മനസ്സിന് നൽകുന്നത്. ഇവിടെ എത്താൻ സാധിച്ചല്ലോ. ഏ വഴിയിൽ അധികം ദുർഘടമൊന്നുമില്ലായിരുന്നു എങ്കിലും അതിനു മുന്നേ ഉണ്ടായിരുന്ന ആ പ്രളയത്തിൻ്റെ ശേഷിപ്പുകൾ വീണ്ടും അവിടെ അവശേഷിച്ചിരുന്നു. പാറയിടിഞ്ഞ് പലയിടങ്ങളിലും റോഡ് തന്നെ ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയായിരുന്നു. പുലർകാലത്തിലെ ഈ ഒരു സുന്ദര പ്രഭാതം ഒപ്പിയെടുക്കുക എന്നത് വലിയൊരു ഭാഗ്യമായിരുന്നു. മഞ്ഞുമൂടി പത്ത് ഡിഗ്രിയിൽ താഴെ മാത്രം ആ ഒരു ടെമ്പറേച്ചറുള്ള ആ സമയത്ത് ഇറങ്ങി. എന്നാൽ പുലർച്ചെ ഏഴുമണി സമയത്താണ് ഞങ്ങൾ ദർശനത്തിനായി ഇറങ്ങിയപ്പോഴാണ് ഇത്രമേൽ പ്രകൃതി മനോഹരമായി നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞത്.
ഇവിടെ ആ നരനാരായണ പർവ്വതങ്ങൾക്കിടയിൽ ഭഗവാൻ നാരായണൻ ഇപ്പോഴും തപസ് ചെയ്യുകയാണ്. ആ ഭഗവാനെ കാണാനായി, ആ ദർശനമെടുക്കാനായി, ആ അനുഗ്രഹം മേടിക്കാനായി ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി പോകുന്ന വഴിയിലെ ഈ കാഴ്ചയാണ്. ശരിക്കും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലവട്ടം ഞങ്ങൾക്ക് ദർശനത്തിന് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഭഗവാന്റെ ആ തപസ്സിനായിട്ടിരിക്കുന്ന തപസ്സിൻ്റെ ആ വിഗ്രഹം നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതും ഭഗവാൻ അനുഗ്രഹം ഒന്നു തന്നെയാണ്. അതുകൊണ്ടുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ ഭൂമിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതുപോലും. മുൻജന്മത്തിലെന്തോ ബാക്കി വെച്ച ആ കുറച്ച് പുണ്യം ഞങ്ങൾക്ക് ഭഗവാൻ നൽകി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുന്നേ വീണ്ടും വീണ്ടും അവിടുത്തെ ഗവൺമെൻറ് തന്നെ ഇനിയും ഒരുപാട് പുരോഗമനം അവിടെ വരുത്തുന്നുണ്ട്. അതിൻ്റെ പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഭഗവാനെ കാണാനായിട്ട് ഇതാ ബദ്രിയാശ്രമത്തിൽ നിൽക്കുകയാണ്. ഇനി ഏതാനും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഭഗവാനെ ദർശനമെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഭഗവാനോട് അനുഗ്രഹ പ്രാർത്ഥനയല്ല വേണ്ടത്, മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ബദ്രീനാരായണനോട് തരാനായിട്ട് പറയേണ്ടതെന്ന്. മറ്റ് ആ ഭൗതിക ആവശ്യങ്ങളല്ല ഭഗവാനോട് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. ദാ ബദ്രികാശ്രമം നമുക്കിതാ ദൂരെ നിന്നേ നമ്മൾ കാണുന്നുണ്ട്. ബദ്രികാശ്രമം, ആ ഭഗവാൻ അവിടെ നാരായണസ്വാമി അവിടെ തപസ്സിനായിരിക്കുന്ന ആ പർവ്വതവും ആ സ്ഥലവുമാണ്. ദാ അളകനന്ദ ആർത്തുല്ലസിച്ച് അങ്ങനെ ഒഴുകുകയാണ്. ഭഗവത് പാദങ്ങളെ സ്പർശിച്ചുകൊണ്ട് അളകനന്ദ നദി സന്തോഷവതിയായിട്ട് ഒഴുകുകയാണ്. അതിനുശേഷമോ ഇതാ തപ്തകുണ്ട്, തപ്തകുണ്ടിലെ നൂറ്റിപ്പത്ത് ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്ന വെള്ളവും ആ വെള്ളത്തിൻ്റെ ആ നീരാവിയും ആണ് നമ്മൾ കാണുന്നത്. ഈ വെള്ളത്തിൽ മുങ്ങി ആണ് നമ്മൾ ദർശനത്തിനായി പോകേണ്ടത്. ശരിക്കു പറഞ്ഞാൽ ശ്രേഷ്ഠ ഭക്തർ ഇറങ്ങി മുങ്ങുന്ന കാഴ്ച ഒരു ഞെട്ടലോടെയാണ് നോക്കിക്കാണാൻ കഴിഞ്ഞത്. നമ്മൾക്ക് അത്രയും ശ്രേഷ്ഠതയില്ലാത്തത് കൊണ്ടായിരിക്കാം ആ വെള്ളം മുക്കി കോരി ഒഴിച്ച് കുളിക്കാനാണ് കഴിഞ്ഞത്. പക്ഷേ ആ മനുഷ്യരിറങ്ങി മുങ്ങി നിവരുന്നത് കണ്ട് നമ്മൾ ശരിക്കും നേരിട്ട് കണ്ട കാഴ്ചയാണ്. ഒന്ന് പാദം തൊട്ടപ്പോൾ തന്നെ പൊള്ളിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. എന്നാൽ പൊള്ളുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. അതാണ് ഭഗവാന്റെ തപശക്തിയാണ് ആ വെള്ളം പാറയിടുക്കുകളിൽ നിന്ന് ആ തിളയ്ക്കുന്ന വെള്ളം വരുന്നത്. ഇതാ നമ്മൾ ആ ഒരു കേദാർനാഥ്, ആദി കേദാർനാഥിനെയാണ് ഇപ്പോൾ കാണുന്നത്. ഭഗവാൻ കേദാർനാഥ് മഹാദേവനാണ്. മഹാദേവന്റെ സ്ഥലമായിരുന്നു ആദ്യം ബദ്രീനാഥ്, എല്ലാവർക്കും അറിയാലോ. മഹാദേവൻ ഭഗവാൻ വിഷ്ണുവിനായി മാറിക്കൊടുത്തിരിക്കുകയാണ്. എന്നാൽ തന്നെയും ആദ്യം നമ്മൾ കേദാർനാഥ് മഹാദേവനെയാണ് ദർശനമെടുക്കേണ്ടത്. മഹാദേവനെ ദർശനമെടുത്തതിന് ശേഷമേ ബദ്രിനാരായണനെ കാണാനായിട്ട് പാടുള്ളൂ. അങ്ങനെയാണ് അവിടെ ആ ഒരു ഭഗവാൻ മഹാദേവനും മഹാവിഷ്ണുവും രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്നാണ് അവിടെ പറഞ്ഞു തരുന്നത് നമുക്ക്. അങ്ങനെ നമ്മൾ ദേ പടികൾ കയറി നമ്മൾ മഹാ മഹാവിഷ്ണുവിനെ കാണാൻ, നാരായണസ്വാമിയെ കാണാനായിട്ട് ജന്മസാഫല്യം എന്ന് തന്നെ പറയേണ്ടു എന്നുള്ളതാണ്. ഈ ജന്മം ദാ ഇവിടെ ഇവിടെ വെച്ച് നമുക്ക് പൂർണ്ണതയാണെങ്കിൽ അത്രയും സന്തോഷം എന്ന് മാത്രം പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ബദ്രികാശ്രമം, ബദ്രിനാരായണ സ്വാമി തപസ് ചെയ്യുന്ന, ഇപ്പോഴും തപസ്സനുഷ്ഠിക്കുന്ന എല്ലാ മഹർഷിമാരുടെയും എല്ലാ ഉത്തമ ഭക്തരെയും ഭഗവാൻ ബദ്രികാശ്രമത്തിലേക്കാണ് പറഞ്ഞു വിട്ടത് എന്നുള്ളതാണ്. ദാ നമ്മളിപ്പോൾ കാണുന്നുണ്ട് ബദ്രികാശ്രമം. ഉള്ളിലേക്ക് ക്യാമറ കടത്തിവിടാൻ അവർക്ക് നമുക്ക് കഴിയില്ല, അവർ കടത്തിവിടില്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ മാത്രമേ ഒപ്പിയെടുക്കാൻ കഴിയുള്ളൂ. എന്നാൽ പോലും അതും ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഭഗവാന്റെ ദർശനം ഒരു നോക്ക് കാണാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടു കൂടി പങ്കുവയ്ക്കുകയാണ് നിങ്ങളോടൊപ്പം. ആ ഭഗവാൻ തപസ്സിനായി എങ്ങനെയാണോ ഇരിക്കുന്നത്, ഭഗവാന്റെ അലങ്കാര ചാർത്തുകളെല്ലാം മാറ്റിയിട്ട് ആ ഭഗവത് വിഗ്രഹത്തിനെ മുഴുവനായിട്ടാണ് ഭഗവാൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് എന്നുള്ളത്. ഇതിൽ പരം സന്തോഷം ഞങ്ങൾക്ക് മറ്റൊന്നും തന്നെ ഇല്ല. ജീവിതം പുണ്യമായി, ജീവിത പുണ്യം, ആ ഒരു ലക്ഷ്യം, ആ ഒരു ജീവിത സാക്ഷാത്കാരം ഞങ്ങൾക്ക് കൈവന്നു എന്ന് തന്നെ പറയാം. ആ ഭഗവാൻ ബദ്രിനാരായണന്റെ ചുറ്റുമായി നിൽക്കുന്ന ആ കുഞ്ഞു ഗ്രാമവും ആ മഞ്ഞിൻ മലകളും ഒക്കെ കാണാൻ കഴിഞ്ഞു. അവിടെ നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് ദിവസം.